നമ്മൾ ഇന്ത്യക്കാർ അടുത്ത കാലത്താണ് കാറുകൾ വാങ്ങുമ്പോൾ അതിൽ സേഫ്റ്റി ഫീച്ചേഴ്സിന് പ്രാധാന്യം നൽകി തുടങ്ങിയത്. ADAS അഥവാ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റീവ് സിസ്റ്റം എന്നൊരു സേഫ്റ്റി ഫീച്ചറാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത്. മഹീന്ദ്രയുടെ X U V seven double എന്ന എസ് യു വിയിലൂടെയാണ് ADAS ഫീച്ചേഴ്സിന് ഇത്രയും ട്രെൻഡിങ് ആവാൻ കാരണമായത്. അഡാസിൻ്റെ നല്ല രീതിയിലുള്ള ഉപയോഗത്തിലേറെ ദുരുപയോഗങ്ങളാണ് നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. എന്നാൽ അഡാസിൻ്റെ യഥാർത്ഥ ഉപയോഗം കാണിച്ചു തരുന്നൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ADAS ഉള്ളൊരു എസ് യു വിയെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം സഹായിച്ചു എന്നുള്ള വീഡിയോ ആണിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ADAS എന്നത് ഡ്രൈവർ അസിസ്റ്റീവ് സിസ്റ്റം ആണെന്നും അല്ലാതെ ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റം അല്ലെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു സേഫ്റ്റി ഫീച്ചറിനെ നാളെ ഇന്ത്യയിൽ ഇത് ബാൻ ചെയ്യേണ്ട അവസ്ഥ വരും. ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ X U V seven double ഇറങ്ങിയ കാലത്തും അതിപ്പോഴും ഉണ്ട്. ഈ നോർത്ത് സൈഡിലൊക്കെ ഹൈവേകളിൽ ഈ ഡ്രൈവർ ADAS ഉള്ള വണ്ടിയാണ്, അത് ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റം ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പുറകിലിറങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ഇത് ADAS എന്നുള്ളത് ഒരു ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റം അല്ല, അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റമാണ്. അതായത് ഡ്രൈവറിനെ ആ സിസ്റ്റം അസിസ്റ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. പിന്നെ ഇത് മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തും ഡീലേഴ്സിൻ്റെ അടുത്തും പറയാനുള്ളത്, നമ്മൾ ADAS വാഹനം വാങ്ങിക്കുമ്പോൾ അവർക്കൊരു അവയർനെസ് ക്ലാസ് കൊടുക്കണം. ഇത് ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റം അല്ല എന്നും അഡ്വാൻസ്ഡ് ഡ്രൈവിംഗ് അസിസ്റ്റീവ് സിസ്റ്റമാണെന്നും നമ്മളെ അസിസ്റ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞ് വ്യക്തമാക്കി അവർക്കൊരു അവയർനെസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാട്ടുകയും ചെയ്യും. അവസാനം ഇന്ത്യൻ ഗവൺമെൻറ് ഇത് ബാൻ ചെയ്യേണ്ട അവസ്ഥ വരും. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നോട്ടുകൾ ബാൻ ചെയ്തൊരു സംഭവം നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങൾ പോലും നമ്മൾ ബാൻ ചെയ്ത സർക്കാരിന് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ബാൻ ചെയ്യണമെങ്കിൽ അധികം സമയമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അഡാസിന് ഒരുപാട് നല്ല വശങ്ങളുണ്ട്, അത് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ADAS എന്നുള്ളത് ഡ്രൈവർ അസിസ്റ്റീവ് സിസ്റ്റം ആണെന്ന് നമ്മളിപ്പോൾ തന്നെ മനസ്സിലാക്കി വയ്ക്കുക, അല്ലാതെ ഇതൊരു ഓട്ടോണമസ് ഡ്രൈവിംഗ് സിസ്റ്റം അല്ല.